Hello, welcome back to my channel. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സാധാ നോർമൽ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, അതേപോലെ പാകത്തിന് ഉപ്പ്, 1.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, അല്പം വിനാഗിരി. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഓയിൽ, നിങ്ങൾക്ക് വെള്ളത്തിൽ വേണേൽ വെള്ളത്തിൽ മിക്സ് ചെയ്യാം. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ വേണേലും ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനും ചേർത്തിട്ട് നല്ല രീതിക്ക് തന്നെ മാഗ്നേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഓയിൽ ചൂടായി വന്ന ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഒരുവിധ ആൾക്കാരൊക്കെ തയ്യാറാക്കുന്നതായിരിക്കും. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പുറമെ നല്ല ക്രിസ്പി ആയിട്ടും അതേപോലെ തന്നെ ചിക്കൻ്റെ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരു ഹാഫ് കുക്കൊക്കെ ആയി വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചിക്കൻ്റെ ഇരുവശവും എന്ത് ചെയ്യുക, വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് അതേപോലെ അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. വീഡിയോക്ക് ഒരു ലൈക്കും തന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ.